Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷയം: അഹിംസാ ദിനം, Gandhi jayanti. പ്രിയ രാജ്യസ്നേഹികളെ, ഗാന്ധിയൻ ആദർശങ്ങളിൽ ആകർഷിക്കപ്പെട്ട വ്യക്തിത്വങ്ങളെ, നമസ്കാരം. രാജ്യം കണ്ട അത്ഭുതങ്ങളിൽ ഒന്നാണ് മഹാത്മാഗാന്ധി ആവിഷ്കരിച്ച് വിജയമണിഞ്ഞ അഹിംസാ സിദ്ധാന്തം. യുദ്ധവും രക്തച്ചൊരിച്ചിലുമല്ല, ജനാധിപത്യവും അഹിംസയുമാണ് ഭാരതത്തിന്റെ അടിത്തറ. ഈ ഗാന്ധിയൻ ദർശനങ്ങൾക്ക് ആഗോളതലത്തിൽ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. വെടിയുണ്ടയേക്കാൾ വീര്യമുള്ള സമരായുധമാണ് ഗാന്ധിജി ഇന്ത്യയിൽ പരീക്ഷിച്ചു വിജയിച്ച അഹിംസയെന്നു ലോകം തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ലോക അഹിംസാ ദിനമായി ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചത്. മാത്രമല്ല, 2001 മുതലുള്ള ഒരു ദശകം 2011 വരെ അഹിംസാ ദശകമായും ഐക്യരാഷ്ട്രസഭ ആചരിച്ചു എന്നതു ഗാന്ധിജിയുടെ മഹത്വത്തിനും ഭാരതത്തിന്റെ ഭദ്രതയ്ക്കും മാറ്റ് വർദ്ധിപ്പിക്കുകയാണ്. മൂർച്ചയുള്ള വാളിനേക്കാളും അഗ്നി പായിക്കുന്ന തോക്കിൻ കുഴലുകളെക്കാളും അഹിംസ ശക്തമായ സമരായുധമായി തീർന്നിരിക്കുന്നു. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നീതിപൂർവമായ ആവശ്യങ്ങൾ നിരത്തി ബഹുജന മുന്നേറ്റം അവലംബിക്കുന്നത് അഹിംസയുടെ മാർഗമാണ്. ലോകത്തിന് ഭീഷണിയാകുന്ന മാരകയുദ്ധങ്ങൾ കൊടും യാതനകളാണ് സൃഷ്ടിക്കുന്നതെന്ന തിരിച്ചറിയലുകൾ ഉടലെടുത്തപ്പോൾ അഹിംസാവാദമാണ് അവർ ഉയർത്തിയത്. അക്രമരഹിത മാർഗത്തിലൂടെയുള്ള സാമൂഹിക പരിവർത്തനങ്ങളെ ലോകം ഇന്ന് ഉൾക്കൊള്ളുന്നു. അഹിംസ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഹിംസ അരുതെന്നു തന്നെയാണ്. എന്നാൽ അഹിംസയിൽ നിഷ്ക്രിയത്വം ഉണ്ടോ എന്നു ശങ്കിക്കേണ്ടതില്ല. അഹിംസയിൽ ധാർമ്മികരോഷം അടങ്ങിയിട്ടുണ്ട്. ഇതു അനീതികൾക്കു നേരെയുള്ള വെല്ലുവിളിയും ചെറുത്തുനിൽപ്പുമാണ്. അതിനുവേണ്ടി സ്വീകരിച്ച മാർഗം സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും സർവോപരി സമാധാനത്തിന്റെയുമാണ്. അനവരതം തുടരുന്ന വിശ്വാസയുദ്ധമെന്നു ഇതിനെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അധികാരവർഗത്തിന്റെ കടുത്ത നിലപാടുകളെയും അനീതികളെയും പല്ലും നഖവും ഉപയോഗിക്കാതെ, വാളും പരിചയുമില്ലാതെ, പടക്കോപ്പുകളും യുദ്ധസന്നാഹങ്ങളുമില്ലാതെ ശരിയായ നേരിന്റെ മാർഗത്തിൽ ചെറുത്തു തോൽപ്പിക്കലാണിത്. ഇവിടെ ജയിക്കുന്നതു സത്യവും സ്വാതന്ത്ര്യവും ധർമ്മവും സാഹോദര്യവുമാണ്. ധർമ്മസ്ഥാപനത്തിന് വേണ്ടിയുള്ള സമരമുറയാണ് അഹിംസാ സിദ്ധാന്തം. വിവിധ രാജ്യങ്ങൾ അക്രമരഹിത പ്രതിരോധം, സത്യാഗ്രഹം, സമാധാനം, പ്രതിരോധം എന്നീ മേഖലകളിൽ അഹിംസയെന്ന ഗാന്ധിയൻ തത്ത്വത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. മലാല യൂസഫ്സായ് എന്ന പാകിസ്ഥാനി പെൺകുട്ടി ഇന്ന് ലോകം മുഴുവനും ബഹുമാനിക്കുന്ന തലത്തിലേക്ക് വളർന്നു നിൽക്കുന്നു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കരസ്ഥമാക്കിയ ധീരബാലിക. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ താലിബാൻ അക്രമികൾ വെടിവെച്ചു വീഴ്ത്തി. വിദ്യാഭ്യാസം നിഷേധിച്ച പ്രാകൃതമായ ആചാരത്തിനെതിരെ പൊരുതിയെന്നതായിരുന്നു കാരണം. ലോകം മുഴുവനും ഈ കുരുന്നിനു വേണ്ടി, അവളുടെ ജീവന് വേണ്ടി മെഴുകുതിരികൾ കത്തിച്ചു വെച്ചു പ്രാർത്ഥിച്ചു. അവൾ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ലോകമെങ്ങുമുള്ള പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി ഇങ്ങനെ എഴുതി: ക്ലാസ് മുറികളും ബാല്യവും ഉപയോഗിക്കപ്പെടാതെ പോകുന്ന കഴിവുകളുമുള്ള അവസാനത്തെ തലമുറയാകട്ടെ ഇത്. ഫാക്ടറികളിൽ ബാല്യം കുരുതി കൊടുക്കുന്നത് അവസാനിക്കട്ടെ. ഒരു പെൺകുട്ടിയും ശൈശവ വിവാഹത്തിനു ഇനി നിർബന്ധിക്കപ്പെടാൻ പാടില്ല. കുട്ടികൾ യുദ്ധത്തിന്റെ ക്രൂരതയ്ക്ക് ഇരയാകാൻ പാടില്ല. സ്വജീവിതം കൊണ്ട് മഹാത്മാഗാന്ധി വരച്ചു കാട്ടിയ അതേ ചിന്തകൾ. ഓരോ ബാല്യവും നാളെയുടെ രാഷ്ട്രസ്വത്താണെന്നും അവരുടെ അവകാശങ്ങൾക്കും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും എന്തു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകണമെന്നുമുള്ള ഗാന്ധിയൻ തത്വത്തിന്റെ നിറപകർച്ചയാണ് മലാലയുടെ ഈ ആശയത്തിലൂടെ ലോകം കണ്ടത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമുഖങ്ങളിൽ ബ്രിട്ടീഷ് ആധിപത്യത്തോട് ചെറുക്കാൻ ആയുധമില്ലാത്ത സമരമുറ പരീക്ഷിച്ചപ്പോൾ അക്രമത്തിനു പകരം അക്രമം അഴിച്ചുവിടാതെ സഹന സമരത്തിലൂടെ ഒരു ജനതയെ ഏകമനസ്സായി ഉറപ്പിച്ചു നിർത്താനും എന്നാൽ സമരവീര്യം ചോർന്നു പോകാതെ സൂക്ഷിക്കാനും മഹാത്മാഗാന്ധിക്കു കഴിഞ്ഞു. ഈ സമരമുറയുടെ ഭാഗമായി പ്രാർത്ഥന, ഉപവാസം തുടങ്ങിയ മാർഗങ്ങളും ഗാന്ധിജി അവലംബിച്ചു. ഗാന്ധിജിയുടെ സത്യാഗ്രഹം അഹിംസാത്മക മാർഗങ്ങളിൽ ഉറച്ചതായിരുന്നുവെന്ന് പ്രസ്താവിച്ചിരുന്നല്ലോ. സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടത്തിനും സാമൂഹ്യ വ്യവസ്ഥിതികളിലെ പൊരുത്തമില്ലായ്മകൾക്കും എതിരായ പദ്ധതിയായി ഗാന്ധിജി ഇതിനെ വിഭാവനം ചെയ്തു. 30 വർഷത്തോളം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിൽ വർദ്ധിച്ച വീര്യത്തോടെയാണ് ഗാന്ധിജി ഇടപെട്ടത്. സമരത്തിന്റെ തീച്ചൂളയിൽപ്പെട്ട് വെന്തുരുകാനല്ല, ജ്വലിച്ച് ഉയരാനാണ് ഗാന്ധിജി പഠിപ്പിച്ചത്. സ്വാതന്ത്ര്യ പോരാട്ടത്തിനു സമര പോരാളികളായി നിലകൊണ്ടവർ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാടാൻ പല വഴികളും തേടിയിരിക്കാം. എന്നാൽ സമരായുധമായി അഹിംസാമന്ത്രം ഉപയോഗിച്ചതു ഗാന്ധിജിയാണ്. അഹിംസാ ദിനം ഓരോ ഭാരതീയന്റെയും ഉള്ളിൽ രാജ്യസ്നേഹം പകരുന്നതായിരിക്കണം. ഗാന്ധിജി ഈ മണ്ണിൽ പാറിച്ച ഭാരത സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ പതാക ഈ മണ്ണിൽ പാറി പരിലസിക്കട്ടെയെന്നും ഗാന്ധിജി ഉയർത്തിയ അഹിംസാ മന്ത്രം ഓരോ ഭാരതീയനും അഭിമാനം പകരുന്നതായിരിക്കട്ടെയെന്നും തലമുറകളിലൂടെ ഈ സന്ദേശം ഇവിടെ പ്രസക്തമായി ഭവിക്കട്ടെയെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് മഹാത്മജി, ജയ് അഹിംസ.